കൂട്ടുകാരെ നമസ്കാരം. അതിജീവനത്തിന്റെ അനുഭവങ്ങൾ എന്ന വിഷയത്തിൽ പിന്നെയും പൂക്കുമീ ചില്ലകൾ എന്ന യൂണിറ്റിന്റെ ആഴവും അർത്ഥവും എല്ലാം മനസ്സിലാക്കി വളരെ ആസ്വാദ്യകരമായ ഒട്ടനവധി കുറിപ്പുകൾ ടീച്ചർക്ക് കൂട്ടുകാർ അയച്ചു തന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നമുക്കിന്ന് ആദ്യ പാഠമായ വിജയലക്ഷ്മി ടീച്ചറുടെ പുതുവർഷം എന്ന കവിതയിലേക്ക് കടക്കാം. അതിനു മുൻപ് ടീച്ചർ വളരെ പരസ്യമായ ഒരു രഹസ്യം ചോദിക്കട്ടെ. നമ്മുടെ ഏറ്റവും വലിയ ശത്രുവും മിത്രവും ഒരാളാണ്. നമ്മുടെ ഏറ്റവും വലിയ ശത്രുവും മിത്രവും ഒരാളാണ്. ആരാണത്? വളരെ പോസിറ്റീവായി തന്നെ ചിന്തിച്ചാൽ മതി കേട്ടോ. എപ്പോഴും നമ്മുടെ കൂടെ തന്നെയുള്ള ഒരാളാണ്. ആരാണ്? അമ്മ. എങ്ങനെയാണ് നമുക്ക് അമ്മ ശത്രുവാവുന്നത്? എങ്ങനെ ശത്രുവാവാതിരിക്കും അല്ലേ? രാവിലെ മുതൽ നമ്മൾ എപ്പോഴാണോ ഉറങ്ങുന്നത് ആ നേരം വരെ പല്ല് തേച്ചില്ല, കുളിച്ചില്ല, നാമം ജപിച്ചില്ല, പഠിച്ചില്ല എന്ന് തുടങ്ങി നിരവധിയായ കുറ്റങ്ങൾ ചുമത്തി ഒരു സമാധാനവും തരില്ലാത്ത ഒരാളാണ് നമുക്ക് അമ്മ. എന്നാലോ നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാനും കരയാനും കൊഞ്ചാനും വക്കാലത്ത് പറയാനും ഒക്കെ നമുക്ക് അമ്മ വേണം താനും. ഇങ്ങനെ സ്നേഹദീപമായി നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് അമ്മ, അല്ലേ? അമ്മയില്ലാതെ നമുക്ക് ഒന്നും കഴിയില്ല. ഈ ഒരു അമ്മയെക്കുറിച്ച്, അമ്മയുടെ സാന്നിധ്യത്തെക്കുറിച്ച് കവയത്രി വളരെ മനോഹരമായി ഈ കവിതയിൽ പറഞ്ഞു വെക്കുന്നു. അമ്മയുടെ കൈ പിടിച്ചുകൊണ്ടാണ് ഈ കവിത ആരംഭിക്കുന്നത്. മാതൃസ്നേഹത്തെക്കുറിച്ച് പറയാത്ത ഒരു കവിയും കഥാകാരനും നമുക്കുണ്ടാവില്ല. മഹാദേവ ഭക്തനായ പുണ്ഡരീകന്റെ കഥ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? വളരെ ഭക്തിയുള്ള ഒരാളായിരുന്നു പുണ്ഡരീകൻ. അങ്ങനെ കുറേ കാലമായി പുണ്ഡരീകന്റെ സാന്നിധ്യം ഒന്നും കാണാതെ മഹാദേവൻ ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വരികയാണ്. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, വയസ്സായ അമ്മയുടെ കാല് തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ് പുണ്ഡരീകൻ. എന്നാലോ ഇത്രയും ഭക്തി ഉണ്ടായിട്ടും മഹാദേവനെ കണ്ട് ഇദ്ദേഹം ഒന്ന് എഴുന്നേൽക്കുക കൂടി ചെയ്യുന്നില്ല. ഇത് കണ്ട് അത്ഭുതത്തോടെ നോക്കുന്ന മഹാദേവനോട് പുണ്ഡരീകൻ പറഞ്ഞു, അമ്മയുടെ വിഷമതകളെല്ലാം മാറിയിട്ട് അങ്ങയുടെ അടുത്തേക്ക് ഞാൻ വരാം. അതുവരെ അങ്ങ് എന്നെ കാത്തിരുന്നേ പറ്റൂ. ഒന്ന് ആലോചിച്ച് നോക്കണം, ആരോടാണ് പറയുന്നത്? ദൈവത്തോടാണ് പറയുന്നത്, മഹാദേവനോടാണ് പറയുന്നത്. അത്രയും മാതൃസ്നേഹത്തിന്റെ മഹത്തായ ഒരു കഥ നമ്മളോട് പറഞ്ഞു വെക്കുന്നു പുണ്ഡരീകൻ. പുതുവർഷം എന്ന കവിതയിൽ മാതൃസ്നേഹം, പ്രകൃതി, സംസ്കാരം, സാമൂഹിക ബോധം ഇങ്ങനെ വിവിധ തലങ്ങളിലൂടെയാണ് കവിത കടന്നുപോകുന്നത്.
മാത്രമല്ല, ബാല്യം, കൗമാരം, യൗവനം എന്നിങ്ങനെ മനുഷ്യജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ നമുക്ക് വരുന്ന മാറ്റങ്ങളെ കൂടി കവയത്രി വരച്ചിടുന്നു. ഓണവും പൂക്കളും നഷ്ടമാകുന്ന വേദനയിൽ നിന്നും കവയത്രി തെരഞ്ഞു പിടിച്ച് ഒരു തുമ്പ കണ്ടെത്തുന്നു. ഈ വെണ്മയാർന്ന തുമ്പയെ അമ്മയോടുപമിച്ചുകൊണ്ടാണ്, ആ ശുഭ്രതയിൽ നിന്നാണ് അമ്മയുടെ കൈപിടിച്ചുകൊണ്ട് കവിത ആരംഭിക്കുന്നത്. ഇനി നമുക്ക് കവിതയിലേക്ക് കടക്കാം അല്ലേ? പുതുവർഷം. അമ്മ പറഞ്ഞതിനപ്പുറം മറ്റൊന്നുമില്ലാതിരുന്നൊരാ പോയ കാലം, മാവേലി നാടുവാണിടും കാലം, പാടിപ്പൂനുള്ളിപ്പോയ പൊന്നോണക്കാലം. അമ്മ പറഞ്ഞതിനപ്പുറം മറ്റൊന്നുമില്ലാതിരുന്നൊരാ പോയ കാലം, മാവേലി നാടുവാണിടും കാലം, പാടിപ്പൂനുള്ളിപ്പോയ പൊന്നോണക്കാലം. ദേവി തൻ കോവിലിൽ കുഞ്ഞുടുപ്പിട്ട ഞാൻ ഓരോ പടി എണ്ണിക്കേറും നേരം, കൂപ്പുക കുഞ്ഞിക്കൈയെങ്കിൽ കരിവള കാപ്പാകുമെന്നമ്മ ചൊന്ന നേരം. പുസ്തക സഞ്ചിയിൽ കൊച്ചു നെല്ലിക്കയും പച്ചപ്പുളിയും ഒളിച്ച കാലം, ആരോടുമില്ല വഴക്കെന്നു പുഞ്ചിരിച്ചാരോടും കൂടി നടന്ന കാലം. അക്കാലം പൂക്കളം തീർത്തതോർക്കുന്നു ഞാൻ നിശ്ചയമമ്മയോടൊത്തു തന്നെ. മുറ്റത്തിനൈശ്വര്യം ചാർത്തുമപ്പൂക്കളോടൊപ്പമെന്നമ്മയും തുമ്പ പോലെ. കവിതയുടെ ആദ്യ ഭാഗം വായിച്ചു കേൾക്കുമ്പോൾ തന്നെ ഒരു കാര്യം വ്യക്തമാണ്. കവി വളരെ സങ്കടത്തിലാണ്. വളരെ രസകരമായ ഒരു കുട്ടിക്കാല അനുഭവമാണ് കവയത്രി നമ്മളോട് പങ്കുവെച്ചത്. നമുക്കുണ്ടോ ഇങ്ങനെയൊരു കുട്ടിക്കാല അനുഭവം? അമ്മ പറഞ്ഞതിനപ്പുറം മറ്റൊന്നും ഇല്ലാതിരുന്ന ഇല്ലാതിരിക്കുന്ന ഒരു കുട്ടിക്കാലം. അമ്മയുടെ സ്ഥാനത്ത് മറ്റെന്തൊക്കെയോ വന്നല്ലേ? മാവേലിയും ഓണപ്പാട്ടും പൂപ്പൊലിപ്പാട്ടും പൂക്കൂടയുമൊക്കെയായി നമ്മുടെ ബാല്യം ഇങ്ങനെ ചിറകടിച്ച് പറക്കുന്ന ഓർമ്മകൾ സമ്മാനിക്കുന്നുണ്ടോ? സംശയമാണ്. നമുക്ക് ചർച്ചയിലേക്കൊക്കെ വരണം.
ഇനിയോ ദേവിതൻ കോവിലിൽ കുഞ്ഞുടുപ്പിട്ട ഞാൻ ഓരോ പടിയെണ്ണി കയറുന്നേരം അമ്മ എന്ത് പഠിപ്പിച്ചു തന്നു എന്നാണ് പറയുന്നത്? കൂപ്പുക കുഞ്ഞിക്കൈ എങ്കിൽ കരിവള കാപ്പാകുമെന്നമ്മ ചൊന്ന നേരം. അമ്മ നമ്മളെ വളരെ അത്ഭുതകരമായ ദൈവത്തിൻ്റെ ചില ചെയ്തികളെക്കുറിച്ച് പഠിപ്പിച്ചു തന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ അടുത്ത് പോയി കൈകൂപ്പി നിന്ന് ഹൃദയം തുറന്നു നിന്ന് പ്രാർത്ഥിച്ചാൽ നമുക്ക് അത്ഭുതങ്ങളാണ് ലഭിക്കുക എന്ന് സൂചിപ്പിക്കുന്ന വരികളാണത്. ഇനിയോ പുസ്തകസഞ്ചിയിൽ കൊച്ചു നെല്ലിക്കയും പച്ചപ്പുളിയും ഒളിച്ച കാലം. ഇന്ന് പുസ്തക സഞ്ചിയുണ്ടോ? പച്ചപ്പുളി, കൊച്ചു നെല്ലിക്ക ഇതൊക്കെ ഒളിപ്പിച്ചു വരുന്ന ഒരു വിശപ്പിൻ്റെ കാലം, ഒരു ദാരിദ്ര്യത്തിൻ്റെ കാലം, അതിൻ്റെ ഒരു രസം ഉള്ള കാലം, ഇതൊന്നും നമുക്ക് ഇന്ന് കിട്ടുന്നില്ലേ എന്നുള്ളതും ചർച്ച. ഇനിയോ അക്കാലം പൂക്കളം തീർത്തതോർക്കുന്നു ഞാൻ. കവയത്രി അന്ന് പൂക്കളം തീർത്ത ചില ചിന്തകളിലേക്ക് വരികയാണ്. അന്ന് ആരാണ് എന്നെ ഈ പൂക്കളം തീർക്കാൻ പഠിപ്പിച്ചത്? അമ്മയാണ്. മുറ്റത്തിന് ഐശ്വര്യം പൂക്കളം ചാർത്തുന്നത് എന്നോടൊപ്പം ആരാണ്? അമ്മയാണ്. എന്തുപോലെയാണ് എന്നാണ് പറയുന്നത്? തുമ്പ പോലെ. തുമ്പയുടെ പ്രത്യേകത എന്താ? വെളുത്തിരിക്കും അല്ലേ? അത്രയും നന്മയുള്ള വെണ്മയുള്ള ഒരാളായി എൻ്റെ സമീപത്ത് അമ്മയുണ്ടായിരുന്നപ്പോൾ എൻ്റെ കുട്ടിക്കാലം എത്ര മനോഹരമായിരുന്നു എന്നാണ് കവി നമ്മളോട് പങ്കുവച്ചത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ കവിതയുടെ ആദ്യ ഭാഗം വായിച്ച് നിങ്ങൾക്ക് മനസ്സിലായ ആശയം ഒരു ആസ്വാദനമായി എഴുതണം. എന്നിട്ട് ടീച്ചർക്ക് അയച്ചു തരണം. ഇപ്പോൾ പഠിച്ച പാഠഭാഗത്തിൻ്റെ ആസ്വാദനം എഴുതി അയച്ചു തരിക. കവിതയുടെ മറ്റു രണ്ട് ഭാഗങ്ങളുമായി നമുക്ക്